ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അന്തിമ സ്ഥാനാർത്ഥി പട്ടികയായി. നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള സമയപരിധി തിങ്കൾ പകൽ മൂന്ന് മണിക്ക് അവസാനിച്ചപ്പോൾ ആലപ്പുഴയിൽ പതിനൊന്ന് സ്ഥാനാർത്ഥികളും മാവേലിക്കരയിൽ ഒൻപത് സ്ഥാനാർത്ഥികളുമാണ് മത്സര രംഗത്ത് ഉള്ളത്.
ഇരുപത്തിയാറിന് നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അന്തിമ സ്ഥാനാർത്ഥി പട്ടികയായി. നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള സമയപരിധി തിങ്കളാഴ്ച വൈകിട്ട് മൂന്ന് മണിക്ക് അവസാനിച്ചപ്പോൾ ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിൽ പതിനൊന്ന് സ്ഥാനാർത്ഥികളും മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിൽ ഒൻപത് സ്ഥാനാർത്ഥികളുമാണ് മത്സരരംഗത്തുള്ളത്. ആലപ്പുഴയിൽ advocate A M Arif, C P M, അരിവാൾ ചുറ്റിക നക്ഷത്രം ചിഹ്നം. മുരളീധരൻ കൊഞ്ചേരിൽ, ബഹുജൻ സമാജ് പാർട്ടി, ചിഹ്നം ആന. കെ സി വേണുഗോപാൽ, കോൺഗ്രസ്, ചിഹ്നം കൈപ്പത്തി. ശോഭ സുരേന്ദ്രൻ, ബി ജെ പി, ചിഹ്നം താമര. അർജുനൻ, Socialist Unity Centre of India, ചിഹ്നം ബാറ്ററി ടോർച്ച്. വയലാർ രാജീവൻ, ബഹുജൻ ദ്രാവിഡ പാർട്ടി, ചിഹ്നം ഡയമണ്ട്. ജയകൃഷ്ണൻ പി, സ്വതന്ത്രൻ, ചിഹ്നം ഗ്യാസ് സിലിണ്ടർ. ജ്യോതി എബ്രഹാം, സ്വതന്ത്ര, ചിഹ്നം ടെലിവിഷൻ. അഡ്വക്കേറ്റ് കെ എം ഷാജഹാൻ, സ്വതന്ത്രൻ, ചിഹ്നം ഓട്ടോറിക്ഷ. ഷാജഹാൻ വി എ, സ്വതന്ത്രൻ, ചിഹ്നം കോളിഫ്ലവർ. സതീഷ് ഷേണായി, സ്വതന്ത്രൻ, ചിഹ്നം ആപ്പിൾ എന്നിങ്ങനെയാണ് സ്ഥാനാർത്ഥികൾ. മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിൽ അരുൺകുമാർ C A, C P I, ചിഹ്നം നെൽക്കതിർ അരിവാൾ. കൊടിക്കുന്നിൽ സുരേഷ്, കോൺഗ്രസ്, ചിഹ്നം കൈ. സന്തോഷ് പാലത്തുംപാടൻ, ബഹുജൻ സമാജ് പാർട്ടി, ചിഹ്നം ആന. K Bimalji, Socialist Unity Centre of India Communist, ചിഹ്നം ബാറ്ററി ടോർച്ച്. ബൈജു കലാശാല, ബി ഡി ജെ എസ്, ചിഹ്നം കുടം. സുരേഷ് നൂറനാട്, അംബേദ്കറൈറ്റ് പാർട്ടി ഓഫ് ഇന്ത്യ, ചിഹ്നം കോട്ട്. സി മോനിച്ചൻ, സ്വതന്ത്രൻ, ചിഹ്നം ആപ്പിൾ. മാന്തറ വേലായുധൻ, സ്വതന്ത്രൻ, ചിഹ്നം ഓട്ടോറിക്ഷ. കൊഴുവശ്ശേരിൽ സുരേഷ്, സ്വതന്ത്രൻ, ചിഹ്നം ബാറ്റ് എന്നിങ്ങനെയാണ് സ്ഥാനാർത്ഥികൾ. C D net news, Kayamkulam.